നമസ്കാരം. അടുത്തു തന്നെ കേരളത്തിൽ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷനും അതിനുശേഷം അസംബ്ലി ഇലക്ഷനും നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ കേരളം ഭരിക്കുന്ന Pinarayi Vijayan ഗവൺമെൻറ്റിനെതിരെ ശക്തമായ ജനവികാരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിലനിൽക്കുന്ന ഈ സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കേരള ഘടകത്തിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും അടിത്തട്ട് മുതൽ മേൽത്തട്ട് വരെ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ പ്രവർത്തിക്കേണ്ട സമയമാണിത്. അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിന് പകരം ശശി തരൂർ അടക്കമുള്ള ചില നേതാക്കന്മാർ Congress party യുടെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായി കേരളം ഭരിച്ചു മുടിച്ച് കേരളത്തെ വലിയ കടക്കെണിയിൽ വീഴ്ത്തിയ Pinarayi Vijayan ഗവൺമെൻറ്റിനെ പ്രശംസിക്കുകയായിരുന്നു കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറും കോൺഗ്രസ് പാർട്ടിയുടെ നാല് പ്രാവശ്യം എം പിയുമായ ശശി തരൂർ. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ഈയിടെ പ്രസ്താവിച്ചത് Pinarayi Vijayan ൻ്റെ ഭരണത്തിന് കീഴിൽ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് വ്യവസായം അതിശയകരമായി വളർന്നിരിക്കുന്നു എന്നാണ്. കഴിഞ്ഞ ഒമ്പത് കൊല്ലക്കാലമായുള്ള Pinarayi Vijayan ൻ്റെ ദുർഭരണത്തിന് കീഴിൽ കേരളം വ്യാവസായികമായും സാമ്പത്തികമായും തകർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കാതെ Pinarayi Vijayan ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിന് കീഴിൽ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് വ്യവസായം അതിശയകരമായി വളർന്നു എന്ന ശശി തരൂരിൻ്റെ പ്രസ്താവന യു ഡി എഫിനും അതുപോലെ കേരളത്തിലെ Congress party ക്കും കനത്ത രാഷ്ട്രീയ ആഘാതമാണ് വരുത്തിവച്ചിരിക്കുന്നത്. അടുത്തു വരാൻ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷനിൽ L D F government Shashi തരൂരിൻ്റെ ഈ പ്രസ്താവന ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഇലക്ഷനിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിനു മുമ്പ് ശശി തരൂർ നരേന്ദ്രമോദിക്ക് അനുകൂലമായും പല പ്രസ്താവനകളും നടത്തിയത് അഖിലേന്ത്യാ കോൺഗ്രസിന് രാഷ്ട്രീയമായി കനത്ത ആഘാതം സൃഷ്ടിച്ചിരുന്നു. കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായും എം പിയായും പ്രവർത്തിക്കുന്നതിനിടയിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഇടയ്ക്കിടെ രാഷ്ട്രീയമായ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ശശി തരൂരിനെതിരെ ശക്തമായ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് പല കോൺഗ്രസ് നേതാക്കളും അതുപോലെ കേരളത്തിലെ ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്.